ഞാൻ കുറേ നാളായി എൻ്റെ മോളടുത്ത് പോയിട്ട്. ഞാൻ മോളെയും കുട്ടികളെയും കണ്ടിട്ട് കുറേ നാളായി. നോമ്പ് തുറക്കാൻ പോയി നോക്കട്ടെ, മോളവിടെ ഉണ്ടോ ആവോ. മോളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരനക്കമൊന്നും കേൾക്കുന്നില്ല. എന്തോ ആവോ. നോമ്പ് തുറക്കാനായല്ലോ. കുട്ടികളൊക്കെ ഇവിടെ പോയോ? മോളെ, മോളെ, കുട്ടികളെ, മോളെവിടെ? മോളെ, മോളെ,
ആരാ കിടന്ന് വിളിക്കുന്നത്? ഓ എൻ്റെ പടച്ചോനെ, വരുന്നുണ്ട്.
മോളെ, മോളെ,
കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാം. ഇത് എന്തിനിങ്ങനെ ഇങ്ങോട്ട് എപ്പോഴും എപ്പോഴും വരുന്നത്? നോമ്പായിട്ട് മനുഷ്യൻ സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴാ.
മോളെ,
ഓ മോളെ വേടേന്ന് തുറന്നു കൊടുക്കാം.
ആ മോളെ, നോമ്പ് കുഞ്ഞ കുട്ടികളൊക്കെ എവിടെ പോയി?
നിങ്ങളെന്താ? കുട്ടികൾ സ്കൂളിൽ പോയിണ്.
ഞാൻ നോമ്പ് തുറക്കാൻ വിചാരിച്ചോണ്ട് പോന്നാ മോളെ. പണിയെല്ലാം കഴിഞ്ഞോ?
ഓ ഞാൻ പണിയൊക്കെ കഴിഞ്ഞ്, ഞാനും കുട്ടികളല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇത്തിരിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഞങ്ങളൊക്കെ ഞാനതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുകയായിനി.
ആ, ഞാൻ വിചാരിച്ചു മോനങ്ങല്ലേ ഗൾഫിലല്ലേ, മക്കള് തന്നെയല്ലേ ഉള്ളൂ വിചാരിച്ച് ഞാൻ പോന്നതാ.
കുട്ടികൾ ഇവിടെ ഇല്ല. ഞങ്ങൾ കുട്ടികളെ കാണാൻ, കുട്ടികളെ കാണണമെങ്കിൽ വൈകുന്നേരം ആകും.
ആ അതെയോ?
നിങ്ങൾക്ക് നോമ്പ് തുറക്കാനൊക്കെ ഉള്ളതല്ലേ?
നോമ്പ് തുറക്കാൻ ഇന്ന് ഇവിടെ തുറക്കാന്ന് ഞാൻ വിചാരിച്ച്, മോളടുത്ത് തുറക്കാൻ നോമ്പ് വിചാരിച്ച്.
ആ ഏതായാലും നിങ്ങൾ വന്നതല്ലേ, കേറി വരി, കേറി വരി.
കുട്ടികൾക്ക് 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 ഡ്രസ്സൊക്കെ ആയിട്ട് ഞാൻ വന്നായിരുന്നു.
ഏതായാലും
മോളെ, മോളെ, കുട്ടികള് എപ്പാ വരിക?
കുട്ടികൾ വൈകുന്നേരം, കുട്ടികളെ കാത്തിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നോമ്പ് തുറക്കേണ്ടിയതല്ലേ?
കുട്ടികൾക്ക് ഞാൻ ഉടുപ്പുമൊക്കെ കൊണ്ടുവന്ന.
ആ നിങ്ങൾ വരി, നിങ്ങൾ വരി, ഇരിക്കുമ്മ,
ഇന്ന് ഇവിടുന്ന് നോമ്പ് തുറക്കാന്നാ ഞാൻ വിചാരിച്ചത് മക്കളെ.
നിങ്ങൾ ഇരിക്കുമ്മ,
കൊറേ ആയില്ലേ.
ഇരുന്നോളി.
എന്നാ ഇത് കുട്ടികൾക്ക്
ഞാൻ എന്നും നിങ്ങളോട് പറയുന്നതല്ലേ ഇതൊന്നും വേണ്ടാന്നുള്ളത്. നിങ്ങളത് വല്ല റോഡ് സൈഡ് കോലായി കോലായിന്നൊക്കെ കട കോലായിന്നൊക്കെ കിട്ടുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന മക്കൾക്ക് കിട്ടാൻ വല്ല അസുഖം പിടിക്കൂലേ?
ഞാൻ എൻ്റെ ഇതങ്ങനത്തൊന്നും അല്ലക്കളെ, ഇത് നല്ല ഡ്രസ്സാ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത് മോളെ.
നിങ്ങളോട് എന്നും പറയുന്നതല്ലേ ഇതിനോടൊന്നും വരരുതെന്ന്.
കുട്ടികൾക്ക് പൊരയിലിടാലോ, പൊരയിലിടാലോ, എവിടെയും പോകുമ്പോ ഒന്നും ഇടണ്ട. എൻ്റെ എൻ്റെ കയ്യിൽ എൻ്റെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുള്ളു, അതുകൊണ്ട് ഞാൻ എടുത്തതാ.
ഒരിപ്പിച്ചി തോനെ വാങ്ങിക്കൊടുക്കലുണ്ട് കോലായിലിടാനൊക്കെ.
സക്കാത്ത് പോയി വാങ്ങി കിട്ടിയ പൈസക്ക് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നാ.
നിങ്ങൾക്ക് സക്കാത്ത് കിട്ടുന്ന പൈസ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ച് തിന്നൂടെ? ഞങ്ങൾക്കുള്ളത് ഇക്ക തരുന്നുണ്ട്.
അത് എൻ്റെ മോനെ എൻ്റെ മോനെ മോനെ കാണാനില്ലാലോ. എൻ്റെ മോൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വിചാരിച്ച് ഇത് മാ മോളിത് കുട്ടികൾ വരുമ്പോൾ കൊടുക്കണം. കുട്ടികൾ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഒന്നും നോക്കിയിട്ടൊന്നും ഇല്ലല്ലേ.
നിങ്ങൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളിവിടെ നിന്നോളി. കുട്ടികൾ വൈകുന്നേരം ആകും വരാനായിട്ട്. നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കഴിഞ്ഞ പെരുന്നാൾക്ക് മേടിച്ചോണ്ടിട്ട് നിങ്ങളോട് പറഞ്ഞതല്ലേ
പൊരയിലിടാലോ, കളിക്കുമ്പോ അല്ല കുട്ടികൾ കളിക്കുമ്പോ പൊരയിൽ ഇടാലോ.
വാങ്ങരുത് എന്നുള്ളത്.
സ്കൂള് വിട്ട് വന്നാൽ നല്ലത് ഇടാലോ. അന്നേരം കുഴപ്പമൊന്നുമില്ല, അത് നല്ലതാ.
സന്തോഷത്തോടെ വാങ്ങിക്കോളി.
നോക്കട്ടെ എന്താ ഇതിനകത്തുള്ളത്. ഓ ഓ ഇതൊക്കെയാണ്. ഓ, ഇതൊക്കെ എന്തിനു പറ്റുന്നതാണ് ഇതൊക്കെ?
ഇതൊക്കെ ഒരുവിധം നല്ല പൈസ കൊടുത്ത് ഞാൻ വാങ്ങിയതാ മോളെ. കിട്ടിയ പൈസ കൊണ്ട് സക്കാത്ത് കിട്ടിയ പൈസക്ക് വാങ്ങിയതാ.
ഇതൊക്കെ കുട്ടിയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചൊറിച്ചിൽ പിടി, പിന്നെ അതിന് മരുന്നിന് ഞാൻ പോണ്ടി വരും. നിങ്ങൾ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടി കൊണ്ടുവരുന്നത്? ഇത് നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളി. ഏ എന്തിനാ ഇതൊക്കെ? ഈ ഇക്ക അറിഞ്ഞിട്ടുണ്ട് ചീത്ത പറയും.
ഓ അള്ളാ
എന്തൊരു വിഷമാണ് ഇത്. ഒരു സ്വസ്ഥമായിട്ടൊരു നോമ്പ് തുറക്കാൻ വേണ്ടിട്ട് കാണും ഇങ്ങനെ.
അള്ളാ കാണും മോളെ, അള്ളാ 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 കാണും.
എന്താ കാണൂന്ന്? നിങ്ങളോട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാ പിന്നെ കൊണ്ടുവരാതിരുന്നാ പോരെ?
പടച്ചോനെ, മോളെ അറിവില്ലായ്മ കൊണ്ട് പറയുന്ന പടച്ചോനെ.
ഓ ഓരോ സാധനം കൊണ്ട് വരും. എന്തോ ഒരു കഷ്ടമാണ്. ഞാൻ പോട്ടെ, ഒരു ഉച്ചയ്ക്ക് കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കുക. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേനും ചപ്പാത്തിയും ചാറും ചോറും ഒക്കെ ഉണ്ടാക്കാനുള്ളതാണ്. തരിക്കഞ്ഞി എല്ലാം ഉണ്ടാക്കണം. അപ്പത്തേനും ഇങ്ങ് പോന്നോളും. എന്തേലും കാട്ടിക്കോളൂ, ഞാൻ പോവാ.
മോക്ക് ഇഷ്ടായില്ലാന്ന് തോന്നുന്നു അള്ളാ. എന്നാ ഞാന് നോമ്പ് തുറക്കാനൊന്നും നിൽക്കുന്നില്ല മോളെ. എന്നാ ഞാൻ പോവുക മോളെ. മോളെ ഞാൻ വന്ന ഇഷ്ടക്കുറവായോ? എന്നാ കുട്ടികൾ വരുമ്പോ പറഞ്ഞേക്ക് അമ്മ വന്നിരുന്നെന്ന്. എന്നാ ഞാൻ മെല്ലെ പോട്ടെ. ഇനിയിപ്പോ ഓക്ക് ഇഷ്ടമായില്ല, എൻ്റെ മരുമോക്ക് ഇഷ്ടമായി ഇല്ല. ഇനി മോന് വരുന്ന സമയത്തൊക്കെ ഞാൻ വരുന്നുള്ളൂ. മോളെ ഞാൻ പോവുക മോളെ. ആ അല്ലേ വേണ്ട, ഇനിയിപ്പോ മോനോട് അതും ഇതുമെല്ലാം പറഞ്ഞ് പറഞ്ഞു കൊടുക്കും. മോളോട് ഓളോട് പറഞ്ഞിട്ട് പോവാ. മോളെ മോളെ ഞാൻ പോവാ മോളെ, ഞാൻ പോന്നാ.
നിങ്ങൾ എന്തിനാ പോകുന്ന? ഇക്ക വിളിക്കുന്നുണ്ട്, ഇക്ക വിളിക്കുന്നുണ്ട്.
ഒക്കെ വിളിക്കുന്നുണ്ടോ? എന്നാ എന്നാ അക്കയോട് അക്കയോട് സംസാരിച്ചോ.
ഞാനൊന്ന്
എന്നാ ഞാനും ഉമ്മ.
ചോദിച്ചിട്ട് വരട്ടെ, വിളിച്ചിട്ട് വിളിക്കാം.
ആ ആ.
നിങ്ങളവിടെ ഇരുന്നോളി. ഒക്കെ തിരക്കിലാണ്, എടുക്കുന്നില്ലല്ലോ. ആ ഹലോ ഇക്ക, നിങ്ങൾ തിരക്കിലാണോ? ഡ്യൂട്ടിയിലാ? ആ ഇല്ല, ഓ വെറുതെ ഇരിക്കുന്നു. എന്ത് വർത്താനം? നോമ്പല്ലേ ഇക്ക? അപ്പം രാവിലെ പണികളൊക്കെ തീർന്നിനി. ഇനി ചാറും ചോറും തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. കുട്ടികൾ സ്കൂളിൽ പോയിനി. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട് ഒരെണ്ണം പെറുക്കി കേട്ടി. ഈ കൊലായിൽ കടേൻ്റെ കൊലായിലൊക്കെ കാണുന്ന ഈ വെച്ച് വിൽക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ അടുത്തുനിന്ന് എന്തൊക്കെയോ കുറേ ഡ്രസ്സും പെറുക്കി വന്നീനിക്ക. ആ കുട്ടിയൊക്കെ കൊടുക്കാനാന്ന് പറഞ്ഞീനി. അതിലെനിക്കും ഉണ്ട് എന്തോ ഒരു പർദ്ദ, ഏതോ ആരോ എവിടുന്നോ ഈ ഒഴിവാക്കിയതൊക്കെ മേടിച്ചോണ്ട് വന്നാന്ന് തോന്നുന്നു. സർക്കാത്ത് കിട്ടിയതാന്ന് പറഞ്ഞ് വന്നേക്ക് നിൽക്കുക.
എന്തൊരു കഷ്ടാ. നിങ്ങളെ കാണുന്നില്ലാന്ന് കുട്ടികളെങ്കിലും കാണണ്ടേന്ന് പറഞ്ഞിട്ടാ വന്നേക്കുന്നത്. ഞാൻ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. എന്തോരു കഷ്ടപ്പെടുത്തിയത് തന്നെ. കഷ്ടപ്പാട് മാത്രമേ ഉണ്ടായിരുന്നില്ലല്ലോ ഇവിടെ. ഇപ്പോൾ ഒരു സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ജീവിക്കുമ്പോൾ അതാ പിന്നെ കയറി കയറി വരുന്നു. ഓളെ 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 കുട്ടികളെടെ ഓനെടെ എന്നും ചോദിച്ചോണ്ട്. ആ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് അതും ഇതൊക്കെ പറഞ്ഞാൽ മതി, ഞാനങ്ങ് നോക്കൂല കേട്ടോക്ക. ആ പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ പോണോ? ആ കൊടുക്കാം കൊടുക്കാം. ആ ആ അവിടെ ഉണ്ട്. ആ അത് ഇക്ക നിങ്ങളെ വിളിച്ചതായിരുന്നു, അത് കട്ടായി പോയിന്. നിങ്ങൾക്ക് തരാൻ പറഞ്ഞായിരുന്നു.
ഏ ഉം.
ഇന്നലത്തെ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ, ഞങ്ങൾ കഴിച്ചില്ല.
അതൊന്നും വേണ്ട വേണ്ട വേണ്ട.
നിങ്ങൾ കൊണ്ടുപോയിക്കോളി, നിങ്ങളും കഴിക്കാം.
നിങ്ങൾ നിങ്ങൾ മോളും കുട്ടികളും കഴിച്ചോ, എനിക്കൊന്നും വേണ്ട ഇപ്പോൾ.
നിങ്ങൾ കൊണ്ടുപോയിക്കോളി ഉമ്മ.
വേണ്ട, ഒന്നും വേണ്ട.
എന്നാ നിങ്ങൾ മഴയൊക്കെ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട്. എന്നാ ഞാൻ മഴയ്ക്ക് മുന്നേ ഞാനങ്ങ് പോകാ.
നിങ്ങളെന്താ നിങ്ങളെ മോളെ വീട്ടിലൊന്നും പോയില്ല നോമ്പായിട്ട്?
മോളെ വീട്ടിൽ പോയില്ല. ആദ്യം മോൻ്റെ പുരയിൽ വരാമെന്ന് ഞാൻ വിചാരിച്ച്. അന്നേരം അവിടെ പോയിട്ടേ ഇനി മോളെ പുരയിൽ പോകുന്നുള്ളൂ.
അന്ന് ശരി, വേഗം പോയിക്കോളി. എനിക്ക് കുറച്ച് കിടന്നിട്ട് നിസ്കരിക്കാനൊക്കെ സമയമായിട്ടുണ്ട്. അത് നിങ്ങൾ പോയി.
എനിക്ക് പുരയിൽ പോയിട്ട് നിസ്കരിക്കണം എന്നാൽ.
ശരി,
എന്നാ ഞാൻ പോട്ടെ മോളെ.
അസ്സലാമു അലൈക്കും.
ഞാൻ വന്നത് മോക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. എന്തായാലും വെള്ള കാണുന്നുണ്ടല്ലോ. അള്ളാ, എൻ്റെ മോള് ആണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു വിടൂല.
ഓ പോയോ? ഓ പോകുന്നുണ്ട് അങ്ങനെ. ആയി ഞാൻ വിചാരിച്ചു പോവുകയല്ലായിരിക്കും. അച്ഛനെ കാത്ത്. ഞാൻ ഫോണ് ഇക്ക ഫോൺ കട്ടാക്കിയിട്ടൊന്നുമില്ല, കട്ടായി പോയിട്ടൊന്നുമില്ല. ഞാൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കട്ടായിന്ന് പൊള്ളു പറഞ്ഞതാ. അങ്ങനെ കൊടുക്കണ്ട, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകൂല. ഉമ്മച്ചിനെ വിളിക്കട്ടെ, ഉമ്മച്ചിനോട് നോമ്പ് തുറക്കാൻ വരാൻ പറയട്ടെ. ആ ഹലോ ഉമ്മച്ചിയെ. ആ എന്തൊക്കെയാ? ആ അതെയോ, പണികളൊക്കെ ഒരുങ്ങിനാ? ഓളെവിടെ പോയി? അവിടെ ഉണ്ട്. ഇന്നെന്തൊക്കെയാ? പത്തിരിയും കോഴിയാ, തരിക്കഞ്ഞിയോ? ഓ നോമ്പ് തുറക്കാൻ ആളുണ്ടല്ലേ. എന്നാ നിങ്ങൾ വൈകുന്നേരം ഇങ്ങോട്ട് വരിക അമ്മച്ചിയെ. ഉമ്മയോ? ആ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിനെ ഓടിച്ചു വിട്ടു. ഇക്ക എന്നെ വിളിച്ച് ഇക്ക ഫോൺ കൊടുക്കാനൊക്കെ പറഞ്ഞിരുന്നു. ഞാനതൊന്നും സമ്മതിച്ചില്ല. ഫോൺ കട്ടായി പോയി എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ടാക്കി. ആ പോയി, അതിലങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തോരം കഷ്ടപ്പെടുത്തിയത് അമ്മ.
ഇനിയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നോക്കുമ്പോൾ പിന്നെ അതാ കയറി കയറി വരുന്നേ. എന്തൊക്കെയോ കുറേ ഡ്രസ്സൊക്കെ കൊണ്ട് എനിക്ക് നൈറ്റിയോ പർദ്ദയെന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ കൊണ്ട് വന്ന് ഞാൻ പായിച്ചിട്ട് ആ അതിലങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ടെന്നേ. നിങ്ങൾ വരീട്ടോ അമ്മാ. ആ നിങ്ങൾ ഓളെയും കൂട്ടിക്കോളി. ഇക്ക എവിടെ? ഇക്കാക്കേനും കൂട്ടുവോ? കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ടോ? ശരി ശരി. വാലേക്കും അസ്സലാം.